തലസ്ഥാനത്ത് നടക്കുന്ന 28ാമത് രാജ്യാന്തര ചലച്ചിത്രമേള ഇന്ന് അവസാനിക്കും. ഇന്ന് സർക്കാർ തിയേറ്ററുകളിൽ മാത്രം 3 പ്രദർശനങ്ങൾ വീതം നടക്കും. ശേഷം നിശാഗന്ധിയിൽ വിജയികളെ പ്രഖ്യാപിക്കും. വിവരങ്ങളുമായി ഇപ്പോൾ വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, 28ാമത് അന്താരാഷ്ട്ര രാജ്യാന്തര ചലച്ചിത്രമേള ഇന്ന് അവസാനിക്കുകയാണ്. ഒട്ടേറെ നിരവധി സിനിമകൾക്ക് സാക്ഷിയാകാൻ ഈ ചലച്ചിത്രമേളയ്ക്ക് കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ കൂടുതൽ വിവരങ്ങൾ?
ഹരിത, ഇന്നാണ് സമാപന ചടങ്ങ്. യഥാർത്ഥ പ്രധാനമായും ഇന്ന് വൈകുന്നേരം 6 മണിയോടെ തന്നെ സമാപന ചടങ്ങ് ആരംഭിക്കും. അതിൽ സുവർണ ചകോരം പ്രഖ്യാപിക്കും. ഏതാണ് മികച്ച ചിത്രം, ഇത്തവണ മത്സര വിഭാഗത്തിൽ ഒന്നാം സമ്മാനം ലഭിച്ച ചിത്രത്തെക്കുറിച്ചൊക്കെയും ഇന്ന് പരാമർശമുണ്ടാകും. ഏതായാലും കഴിഞ്ഞ വർഷങ്ങളെക്കാൾ വ്യത്യാസമുള്ളത് ഇത്തവണ ഏത് സിനിമയ്ക്കാണ് അവാർഡ് ലഭിക്കുക എന്നുള്ളത് വളരെയധികം ഒരു ആശങ്കയുണ്ട്. അതായത് സാധാരണഗതിയിൽ നമുക്ക് സിനിമ ഏതെന്ന് ഊഹിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഇപ്പോൾ ഇത്തവണ വലിയ രീതിയിലുള്ള ചർച്ചകളൊന്നും അതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല. അതുകൊണ്ട് ജൂറിയിലെ തീരുമാനം ഏത് തരത്തിലാകുമെന്നുള്ളത് ആ പ്രഖ്യാപന സമയത്ത് മാത്രമായിരിക്കും മനസ്സിലാക്കാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ വ്യക്തമായി പറയേണ്ടത് malayalam ത്തിന്റെ 2 ചിത്രങ്ങൾ ഇത്തവണ മത്സര വിഭാഗത്തിലുണ്ട്. അതുപോലെ തന്നെ 25ഓളം ചിത്രങ്ങളാണ് ഇത്തവണ പൂർണ്ണമായും ഈ IFFKയിൽ പങ്കെടുക്കുന്നത്. സാധാരണഗതിയിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ചിത്രങ്ങൾ ഇപ്പോൾ വരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ 150ഓളം ചിത്രങ്ങളാണ് ഇത്തവണ മത്സര വിഭാഗത്തിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി തയ്യാറായി, ഈ IFFKക്ക് വേണ്ടി മാത്രം തയ്യാറായി വന്നത്. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ചിത്രമാണ് ഇപ്പോൾ വളരെ മുന്നിട്ട് നിന്ന് ഇപ്പോൾ ഈ മത്സര വിഭാഗത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ മലയാള ചിത്രത്തിന് അവാർഡ് ലഭിക്കുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മലയാള ചിത്രങ്ങൾ വലിയ രീതിയിൽ മികച്ച ഒരു വളർച്ചയാണ് മലയാള ചിത്രത്തിന് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ IFFKയിൽ വലിയൊരു നേട്ടം കൈവരിക്കുമെന്നുള്ള പ്രതീക്ഷയും പ്രേക്ഷകർക്കുണ്ട്. ഏതായാലും നിരവധി ഡെലിഗേറ്റുകളാണ് പങ്കെടുക്കുന്നത്. 12,000-ലധികം ഡെലിഗേറ്റുകൾ ഇത്തവണ ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഡെലിഗേറ്റുകൾ പങ്കെടുക്കുന്ന ഒരു ചലച്ചിത്ര മേളയായിട്ട് തന്നെയാണ് IFFK കണക്കാക്കുന്നത്. ഏതായാലും വൈകുന്നേരത്തെ പരിപാടിയിൽ മുഖ്യാതിഥിയായി നടൻ പ്രകാശ് രാജെത്തും. അതോടൊപ്പം തന്നെ ക്യൂബൻ പ്രതിനിധികൾക്കൊക്കെയും ആദരവ് സമർപ്പിക്കും. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള പരിപാടികൾ, അതായത് ഫോക്ക് മ്യൂസിക്, ഡാൻസ് ഒക്കെ ആയിട്ടുള്ള പരിപാടികൾ വൈകുന്നേരം 5 മണിയോടെ തന്നെ ആരംഭിക്കും. ഏതായാലും വിപുലമായ ഒരു ചടങ്ങിലൂടെയായിരിക്കും ഇത്തവണയും IFFKക്ക് തിരശീല വീഴുക.
ശരി, 28ാമത് ചലച്ചിത്രമേള ഇന്ന് അവസാനിക്കുകയാണ്.